ഏഷ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ ഇസ്രായേലിൻ്റെ തിരിച്ചുവരവ് യാക്കോബെ നിന്നെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരിൾ ചെയ്യുന്നു ഭയപ്പെടേണ്ട ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു നീ എന്റേതാണ് സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല ജാല നിന്നെ ദഹിപ്പിക്കുകയില്ല ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമാണ് നിന്റെ മോചന ദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യയും സേബായും ഞാൻ കൊടുത്തു നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു ഭയപ്പെടേണ്ട ഞാൻ നിന്നോടുകൂടെയുണ്ട് കൂടെയുണ്ട് കിഴക്കുനിന്ന് നിന്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും പടിഞ്ഞാറ് നിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും വടക്കിനോട് വിട്ടുകൊടുക്കുക എന്നും തെക്കിനോട് തടയരുത് എന്നും ഞാൻ ആജ്ഞാപിക്കും ദൂരത്ത് നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് പുത്രിമാരെയും കൊണ്ടുവരുവൻ എൻ്റെ മഹത്വത്തിനായി ഞാൻ സൃഷ്ടിച്ച രൂപം കൊടുത്തവരും എൻ്റെ നാമത്തിൽ വിളിക്കപ്പെട്ടവരുമായ എല്ലാവരെയും കൊണ്ടുവരുവൻ കണ്ണുണ്ടായിട്ടും കാണാതിരിക്കുകയും ചെവി ഉണ്ടായിട്ടും കേൾക്കാതിരിക്കുകയും ചെയ്യുന്നവരെ കൊണ്ടുവരുവൻ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് കൂടട്ടെ എല്ലാ ജനതകളും അണിനിരക്കട്ടെ അവരിൽ ആർക്ക് ഇത് പ്രഖ്യാപിക്കാനും മുൻകാര്യങ്ങൾ വെളിപ്പെടുത്താനും കഴിയും തങ്ങളെ ന്യായീകരിക്കാൻ അവർ സാക്ഷികളെ കൊണ്ടുവരട്ടെ അവർ ഇത് കേൾക്കുകയും അസ സത്യമാണെന്ന് പറയുകയും ചെയ്യട്ടെ കർത്താവ് അരളി ചെയ്യുന്നു നിങ്ങൾ എൻ്റെ സാക്ഷികളാണ് എന്നെ അറിഞ്ഞ് വിശ്വസിക്കാനും ഞാനാണ് ദൈവമെന്ന് ആഗ്രഹിക്കാനും ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ എനിക്ക് മുമ്പ് മറ്റൊരു ദൈവം ഉണ്ടായിട്ടില്ല എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാവുകയുമില്ല ഞാൻ അതെ ഞാൻ തന്നെയാണ് കർത്താവ് ഞാൻ അല്ലാതെ മറ്റൊരു രക്ഷകനില്ല അന്യദേവന്മാരല്ല ഞാൻ തന്നെയാണ് പ്രസ്താവിക്കുകയും പ്രഘോഷിക്കുകയും രക്ഷിക്കുകയും ചെയ്തത് കർത്താവ് അരുൾ ചെയ്യുന്നു നിങ്ങൾ എൻ്റെ സാക്ഷികളാണ് ഞാനാണ് ദൈവം ഇനിയും അങ്ങനെ ആയിരിക്കുകയും ചെയ്യും എൻ്റെ പിടിയിൽ നിന്ന് ആരെയെങ്കിലും വിടുവിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എൻ്റെ പ്രവൃത്തിയെ തടസ്സിപ്പെടുത്തുവാൻ ആർക്ക് കഴിയും നിങ്ങളുടെ രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായി കർത്താവ് അരുൾ ചെയ്യുന്നു നിങ്ങൾക്ക് വേണ്ടി ഞാൻ ബാബിലോണിലേക്ക് ആളയക്കുകയും എല്ലാ പ്രതിബന്ധങ്ങളെയും തകർക്കുകയും ചെയ്യും കൽദായരുടെ വിജയാട്ടഹാസം തീരും ഇസ്രായേലിന്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശനുമായ കർത്താവാണ് ഞാൻ സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാത ഒരുക്കുന്നവനും രഥം കുതിര സൈന്യം പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരളി ചെയ്യുന്നു എഴുന്നേൽക്കാനാവാതെ ഇതാ അവർ കിടക്കുന്നു അവർ പടുത്തിരി പോലെ അണഞ്ഞു പോകും കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ ഞാൻ വിജനദേശത്തെ ഒരു പാതിയും മരുഭൂമിയിൽ നദിയും ഉണ്ടാക്കും വന്യമൃഗങ്ങളും കുരുനരിക കുറുനരികളും ഒട്ടക പക്ഷികളും എന്നെ ബഹുമാനിക്കും എന്നെ സ്തുതിച്ച പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ച് തിരഞ്ഞെടുത്ത ജനത്തിന് ദാഹജലം നൽകാൻ തിര മരുഭൂമിയിൽ ജലവും വിജനദേശത്തെ നദികളും ഞാൻ ഒരുക്കി നന്ദി കെട്ട ദൈവം എന്നിട്ടും യാക്കോബെ നീ എന്നെ വിളിച്ചപേക്ഷിച്ചില്ല ഇസ്രായേലെ നീ എൻ്റെ നേരെ മടുപ്പ് കാണിച്ചു നിങ്ങൾ ആടുകളെ ദഹന ബലികൾക്കായി എന്റെ സന്നിധിയിൽ കൊണ്ടുവരികയോ ബലികളാൽ എന്നെ ബഹുമാനിക്കുകയോ ചെയ്തില്ല കാഴ്ചകൾക്ക് വേണ്ടി ഞാൻ നിങ്ങളെ ഭാരപ്പെടുത്തുകയോ ദൂർബൂപാർച്ചനയ്ക്ക് വേണ്ടി ബന്ധപ്പെടുത്തുകയോ ചെയ്തില്ല നീ പണം മൂടി മുടക്കി എനിക്കായി കരിമ്പ് വാങ്ങിയില്ല ബലി മൃഗങ്ങളുടെ മേധസ്സുകൊണ്ട് എന്നെ തൃപ്തനാക്കിയില്ല മറിച്ച് പാപങ്ങളാൽ നിങ്ങൾ എന്നെ ഭാരപ്പെടുത്തുകയും അകൃത്യങ്ങളാൽ എന്നെ മടുപ്പിക്കുകയും ചെയ്തു എന്നെ പ്രതി നിങ്ങൾ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല നീ എന്നെ ഓർമ്മിപ്പിക്കുക നമുക്കൊരു ന്യായം പരിശോധിക്കാം നിന്നെ നീതികരിക്കുന്ന നിന്റെ ന്യായങ്ങൾ ഉന്നയിക്കുക നിന്റെ ആദ്യ പിതാവ് പാപം ചെയ്തു നിന്റെ വക്താക്കളിനിക്കെതിരെ പ്രവർത്തിച്ചു നിന്റെ പ്രഭുക്കന്മാർ എന്റെ വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കി അതുകൊണ്ട് യാക്കോബിനെ പരിപൂർണ നാശത്തിനും ഇസ്രായേലിനെ നിന്നേക്കും ഞാൻ വിട്ടുകൊടുത്തു